Hello guys, welcome to my YouTube channel RESHMI's World. അപ്പോൾ കുറേ നാളത്തെ ഒരു ബ്രേക്കിന് ശേഷം വീണ്ടും വന്നേക്കാണ്. ബ്രേക്ക് എടുക്കാൻ കാരണം ആകെ ചുമ, പനി കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടും അങ്ങനെയൊക്കെ കുറച്ച് നാളങ്ങനെ പോവുമായിരുന്നു. പിള്ളേർക്കും വലിയവർക്കും അങ്ങനെയൊക്കെ മാറി മാറി വന്നു. ഒരാൾക്ക് വന്നാൽ പിന്നെ അത് റൗണ്ട് അടിക്കണമല്ലോ അങ്ങനെ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ചെറിയാളുടെ ബർത്ത്ഡേ ആണ്, സെക്കൻഡ് ബർത്ത്ഡേ ആണ്. ദേ ഇവിടെ ഉണ്ട് അല്ലേ പൊന്ന? ഹാപ്പി ബർത്ത്ഡേ ടു you പാടിയ. Happy birthday to you, happy birthday to you, happy birthday to you. യേ. കഴിച്ചിട്ട് ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. കഴിച്ചിട്ട് വായ മുഖം കഴുകിയിട്ടില്ല. ഞാൻ ഇന്ന് പ്രത്യേകിച്ച് വലിയൊരു ആഘോഷ കാര്യങ്ങളൊന്നുമില്ല. ഫസ്റ്റ് ബർത്ത്ഡേ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് ഡിസംബർ പതിനാറാണ് അവളുടെ ഡേറ്റ് വരുന്നത്. നാളെ ഇനി വേറൊരു ദിവസം വരുന്നുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നൈറ്റ് ഒന്ന് ചെറിയൊരു കേക്ക് മുറിച്ച് കട്ട് ചെയ്യുക, കുറച്ച് അവൾക്ക് നല്ല ഡ്രസ്സ് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നൈറ്റ് അങ്ങനത്തെ ഒരു പരിപാടി. പിന്നെ സദ്യ ഒന്നും ഇന്നും കൊടുക്കുന്നില്ല, അത് നാളെ വരുമ്പോൾ അപ്പോൾ സദ്യ കൊടുക്കും. പിന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല, എനിക്ക് പറ്റാത്തത് കൊണ്ട് അവളെയും അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് പുതിയ ഉടുപ്പാണ് കേട്ടോ. ഇത് ക്രിസ്മസിൻ്റെ ഒരു തീം വെച്ചിട്ട് മേടിച്ചതാണ്. മോൻക്ക് മേടിച്ചപ്പോൾ ഇവൾക്കും അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ അത് എന്തായാലും ഇന്നിപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ അത് ഇട്ട് കൊടുത്തു, പുതിയതാണല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ റിയ റിയ ബേബിക്ക് നല്ലൊരു ബർത്ത്ഡേ വിഷ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ആള് രണ്ട് വയസ്സ് തികഞ്ഞു. പക്ഷെ ആളെ കാണാൻ രണ്ട് വയസ്സിൻ്റെ ആ ഒരു വലിയൊരു എടുപ്പൊന്നുമില്ല, എന്നാലും രണ്ട് വയസ്സായി. അങ്ങനെ രണ്ട് വയസ്സായി എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് ബർത്ത്ഡേ ജസ്റ്റ് ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. അങ്ങനെ അപ്പോൾ അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം, അതും ബർത്ത്ഡേ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തായാലും വഴിയെ കാണിക്കട്ടോ. ഓക്കെ.
അങ്ങനെ ഉച്ചയ്ക്ക് മോൻ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നു. വെയിലൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം ഞങ്ങളവരെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ച് ബർത്ത്ഡേക്ക് പറ്റിയൊരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുൻപും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ല ഫോട്ടോ ഒന്നും കിട്ടിയില്ല. അത് വേറെ കാര്യം. അതുകൊണ്ട് നമ്മൾ പിന്നെയും രണ്ടാളും കൂടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കുക തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ തന്നെ വേറെ ആരെയും വിളിച്ചിട്ടും അല്ലെങ്കിൽ വേറെ പുറത്തേക്കൊന്നും കൊണ്ടുപോയിട്ടല്ല, ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെ ഹസ്ബൻഡ് തന്നെ ഫോട്ടോ എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു രക്ഷയില്ല, ഒരു വഴിക്ക് അവൾ ചിരിക്കണവുമില്ല, അടങ്ങി ഫോട്ടോ എടുക്കാൻ നിന്ന് തരണവുമില്ല. ഫോട്ടോ എടുക്കാണ്ട് കണ്ടില്ലേ, ഇതേ പിണക്കമായിട്ട് പോയിരിക്കണ കാണുന്നത്.
അങ്ങനെ ഗൈസ്, നമ്മുടെ കുഞ്ഞുപെണ്ണിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരിക്കുകയാണ്. രാത്രി ഇപ്പോൾ സമയം അത്യാവശ്യം എട്ട് എട്ടര നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബാ, നേരൊക്കെ ആയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് റെഡി ആയിട്ടില്ല, ബർത്ത്ഡേകൾ റെഡി ആയിട്ടില്ല. ഞങ്ങളെല്ലാവരും ഓരോ ഈ സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് റെഡിയായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് കേക്ക് കട്ട് ചെയ്യുന്ന നേരത്തേക്ക് ജസ്റ്റ് അവൾ ഡ്രസ്സ് മാറ്റാം എന്നാണ് കരുതിയേക്കണത്. അല്ലെങ്കിൽ അവൾ വാശി കാര്യങ്ങളൊക്കെ ആവും. കാരണം ഡ്രസ്സ് ഇട്ടാൽ അമ്മാതിരി ഡ്രസ്സായതുകൊണ്ട് അവളിപ്പം തന്നെ ഇടിയിച്ചിട്ട് മുഷിപ്പിക്കണില്ല എന്ന് വിചാരിച്ചേക്കാണ്. അങ്ങനെ അങ്ങനെ കേക്ക് മുറിക്കണ്ടേ നമുക്ക്? കേക്ക് മുറിക്കണ്ടേ? മിഠായി ഉണ്ടാ? പാപ്പു ഉണ്ടാ? മാമു ചിന്നണ്ടേ? ആ കുഞ്ഞിപ്പെണ്ണതേ പുതിയ കമ്മലൊക്കെ ഇട്ടേക്കണല്ലേ? അമ്മായി തന്ന കമ്മല്. അച്ചടാ, നോ നോ, വാശി പിടിച്ചിട്ടിരിക്കുകയാണ്. കുറേ നേരമായി ഇതിന്റെ പിന്നാലെ നടക്കണു. അങ്ങനെ അങ്ങനെ നമ്മുടെ എല്ലാ ആൾക്കാരും ഒന്നുമില്ല. ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അച്ഛൻ പോലും മലയ്ക്ക് പോയേക്കെ, ഇന്ന് പുലർച്ചെ മലയ്ക്ക് പോയി. അപ്പോൾ വീട്ടിൽ അച്ഛൻ അമ്മ ചേ അച്ഛമ്മയും അമ്മയും ഉള്ളൂ. അപ്പോൾ അവർ അവർക്ക് വരാൻ പറ്റില്ല. പിന്നെ എന്തായാലും കേക്ക് കെട്ടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഇതേ വരാമെന്ന് പറഞ്ഞ് നമ്മുടെ പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മക്കളാണ് കേട്ടോ. ഇത് ലച്ചു, പിന്നെ ഇനിയ, പിന്നെ ചേച്ചിയുടെ മോള് ബാനു, ഇവരെല്ലാതും ഉണ്ട്. പിന്നെ വൈകാതെ തന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കി. കാരണം ഇപ്പം തന്നെ സമയം ഒരു എട്ടര ഒമ്പത് മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വേറെ കാര്യമായിട്ട് വലിയ പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ വരാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നതാണ്. കേക്ക് കട്ട് ചെയ്യാൻ നേരത്തെ ഇവിടെ ഫുള്ള് സ്പീക്കറിൽ നമ്മൾ ബർത്ത്ഡേ സോങ് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പിന്നെ വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ആ ഒരു മൂഡും വൈബൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഓൺ വോയിസ് തന്നെ ചെയ്യാമായിരുന്നു. അപ്പോൾ അതിന് പറ്റില്ല. അങ്ങനെ അപ്പോൾ എല്ലാവരും വന്നിട്ട് കേക്ക് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ആൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു ആ മെഴുകുതിരി ഊതാനും കേക്ക് കട്ട് ചെയ്യാനും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ ഈ രീതിയിലങ്ങനെ ആഘോഷിച്ചു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ വക കേക്ക് കട്ടിങ്ങും അതെടുത്ത് കഴിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും പ്ലേറ്റിലാക്കിയിട്ട് നമ്മൾ കഴിക്കാൻ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഹാഫ് കെ ജിയുടെ കേക്കോ മറ്റോ ആണ് നമ്മളന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് മിഠായി, ഡയറി മിൽക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് മോൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തത് ഒരു കുട്ടി സൈക്കിളാണ് കേട്ടോ.
സൈക്കിള് ആണ് മേടിച്ച് കൊടുത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് മിക്കവാറും കൂടുതൽ യൂസാക്കുക മോനായിരിക്കും, മൂത്താളായിരിക്കും കൂടുതൽ ഇത് യൂസാക്കുക. അങ്ങനെ പിന്നെ ഇവള് പിന്നെ പാട്ട് ടി വിയിൽ പാട്ട് വെച്ചപ്പം പുഷ്പ ടൂലത്തെ പാട്ട് ഭയങ്കര കാര്യം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഭയങ്കര കളിക്കായിരുന്നു. ചിലപ്പോഴൊക്കെ കാണാം ടി വിയിൽ നോക്കിയിട്ട് അതിൻ്റെ സ്റ്റെപ്പൊക്കെ കളിക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങനെ ഇരുന്നു. എൻ്റെ കൂടെ ചെറുതിനെയും ഇരുത്തി. പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു ഇന്നത്തെ ഫുഡ് എന്ന് പറയണത്. മോളേനെ എൻ്റെ കൂടെ കഴിക്കാൻ ഇരുത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവളത് കാര്യമായിട്ട് കഴിക്കുന്നില്ല. അവസാനം ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം രണ്ട് പേർക്കും സാധാ ചോറ് തന്നെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രേമലു സിനിമ ഒക്കെ നമ്മൾ കണ്ടിട്ടാണ് അങ്ങനെ വർത്തമാനം പറഞ്ഞിട്ടൊക്കെ നമ്മളിരുന്ന് കഴിക്കണേ. ഈ ഒരു ഫുഡ് അടി കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം കൂടെ വർത്തമാനം പറഞ്ഞ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അവർ പോയിട്ടോ. പിന്നെ അതേ മോൻ്റെ എക്സാമും ക്രിസ്മസ് സെലിബ്രേഷനും എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഇരുപതാം തീയതിയാണ് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോണത്. അങ്ങനെ ദേ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച നമ്മുടെ മോളുടെ നാൾ വരുന്ന ദിവസമാണ്. അതായത് രാവിലെ തന്നെ ഞാനും അമ്മയും മോനും പിന്നെ ചെറിയാളും കൂടെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയേക്കായിരുന്നു കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെന്ന് കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ വീട്ടിൽ വരുമ്പോഴേ കൂടുതലും നടക്കാറുള്ളൂ. അപ്പോൾ പിന്നെ ഇവളുടെ നാളിൻ്റെ അന്ന് തന്നെ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാമെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഞങ്ങൾ അവിടേക്ക് എത്തിയേക്കാണ് കേട്ടോ.
കുഞ്ഞിപ്പെണ്ണിന് ഉറക്കം വന്നിട്ടിരിക്കുകയാണല്ലേ? തമ്പാനെ തൊഴണ്ടേ? കൃഷ്ണ ഗുരുവായൂരപ്പ, തമ്പാനെ തൊഴണ്ടേ? പോയി.
മോൻ ദേ വണ്ടിയിൽ വെച്ച് തന്നെ എൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തോണ്ട് നടക്കുകയാണ്. പിന്നെയെന്ന് പറയാനായിട്ട് എൻ്റെ അച്ഛൻ ഇവിടെ ദേവസ്വത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറാനാണെങ്കിലും അല്ലെങ്കിൽ അമ്പലത്തിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറാനാണെങ്കിൽ പോലും വലിയൊരു ക്യൂവിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നില്ല. അച്ഛനക്ക് പാസ് എടുത്ത് തരാൻ പറ്റിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്കിലൊന്നും നിൽക്കാണ്ട് നമുക്ക് എളുപ്പത്തിൽ അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ അമ്പലത്തിൽ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ടോക്കണും നമ്മൾക്കെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു അച്ഛൻ. എന്നിട്ട് അച്ഛൻ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ, ശ്രീകോവിലിൽ കയറാൻ നേരത്ത് നിങ്ങൾ ഏത് ക്യൂവിലാണ് പോയി നിൽക്കേണ്ടത്, എളുപ്പം കയറാനുള്ള ക്യൂ ഏതാണ് എന്നൊക്കെ പറഞ്ഞു തന്നു.
എന്താണ്?
അവര് തമ്മിൽ പരിചയപ്പെടുക. അതാണ്. ഉറക്കം വന്നിട്ടാണ്, ഉറക്കം വന്നിട്ടേ.
ബാബാ പോവാ നമുക്ക്. അമ്മാമേനെ വിളിക്കേ, അമ്മാമേനെ വിളിക്ക് പോയിട്ട്.
നെക്സ്റ്റ് ട്രിപ്പിൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയേക്കാണ് ഇപ്പോൾ.
നല്ല ചൂട് ചോറും അതുപോലെ രണ്ട് തരം ഉപ്പേരി, സാമ്പാർ, പച്ചമോര്, അതുപോലെ നെല്ലിക്ക അച്ചാർ, പിന്നെ ലാസ്റ്റ് പാൽപ്പായസം കൂടെ നമുക്ക് ഒഴിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ ഇറങ്ങി നമ്മൾ നേരെ അമ്പലത്തിലോട്ട് കയറാൻ പോവാണ്. അപ്പം അമ്പലത്തിൽ പോകുമ്പോഴും ഈ പറഞ്ഞ പോലെ ഫോണൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ക്ലോക്ക് റൂമിൽ ബാഗ്, ഫോണ്, ചെരുപ്പെല്ലാം വെച്ചിട്ടാണ് കയറിയത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അച്ഛൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇവന് വല്ല ടോയ്സ് എന്തെങ്കിലും മേടിച്ചു തരാൻ പറഞ്ഞപ്പോൾ പിന്നെ അവന് രണ്ട് മൂന്ന് ടോയ്സ് മേടിക്കാൻ നിന്നു.
ആ അവിടെ എന്താ എന്താ അത്? അതെന്താ കുഞ്ഞു പെണ്ണ്? ദേടാ.
അങ്ങനെ അമ്പലത്തിൽ വന്നിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. ഇനി പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയി. അവിടുന്ന് ഒരു നാല് മണിയാകുമ്പോഴേക്കും പിന്നെ ഹസ്ബൻഡ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പേരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട് ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾ രണ്ട് ദിവസത്തിന് ശേഷം അച്ഛനെ കണ്ടതിൻ്റെ ആ ഒരു ഇതിനാണ്, ത്രില്ലിലാണ് ഓടിപ്പോയി പൊതിഞ്ഞ് നിൽക്കുന്നത്.
വാ, ആരാ വന്നേ? ആ പേടിച്ചു.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വിളിച്ചിട്ടുള്ള അശ്വതി അമ്മായി, പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, അവരുടെ കുട്ടികൾ, അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വന്നതിന് ശേഷമാണ് പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് റെഡി ആവാനൊക്കെ ആയിട്ട് തുടങ്ങിയത്. മോനോട് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വന്നവരൊക്കെ ഇവിടെ ഇരുന്ന് അച്ഛനായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചെറിയ ആൾ ഇവരെല്ലാം വരുന്നതിന് തൊട്ട് മുൻപ് ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ഷീണത്തിൽ അങ്ങോട്ട് ആക്റ്റീവ് ആവാതെ കിടക്കുകയാണ് അവൾ. പിന്നെ ഞങ്ങൾ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ടും എല്ലാവരും വന്നത് നോക്കി നോക്കിച്ചിട്ടൊക്കെ ഞങ്ങൾ എണീപ്പിക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ. പക്ഷെ അവൾ ആക്റ്റീവ് ആവും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയാലോ എന്നായി. ഇതേ ഇവിടെ കേക്കെല്ലാം എടുത്ത് പുറത്തേക്ക് വെക്കാണ്.
വാവ് പൊന്നാ, ഇതെന്താ സംഭവം ഇവിടെ?
ആ.
ദേ.
അച്ഛൻ്റെ അച്ഛൻ ആ.
അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും ഒരു പ്ലേ ചെറിയ പ്ലേറ്റിലാക്കിയിട്ട് കേക്ക് അങ്ങനെ കഴിക്കാനായിട്ട് എടുത്തു. അങ്ങനെ കുശാലായിട്ടിരുന്ന് കേക്ക് കഴിക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും നേരത്തെ ഇറങ്ങണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ ഒരു സമയം അഞ്ച് മണി അഞ്ചര നേരമൊക്കെ ആയിട്ടുണ്ട്. ഞാനാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനെ മുല്ലപ്പൂ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ അടവുകൾ പയറ്റിക്കൊണ്ട് നടക്കട്ടോ അവളുടെ പിന്നാലെ.
ഓ നല്ല ഭംഗിയുടെ മുല്ലപ്പൂ വെച്ചിട്ട് അല്ലേടി? എന്തൊരു കുട്ടിയത്. വാ മോനെ, പോളെ പോളെ പോളെ.
അമ്മായി കൊണ്ടുവന്ന ഡ്രസ്സ് ഒന്ന് അവൾ ഇടിയിച്ച് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ ഇടിയിച്ചിട്ട് നടത്തിയേക്കാണ്. അവൾക്ക് ഇത്തിരി വലുതായിരുന്നു കേട്ടോ സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രസ്സാണ് പിന്നെ അവളെ ഇടിയിപ്പിച്ചിട്ട് അങ്ങനെ നടത്തിയത്. പിന്നെ നമ്മളിത് ഫുഡ് കൊടുക്കുക എന്നുള്ള പരിപാടിയിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നമ്മളിത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയത് നെയ്ച്ചോറുണ്ട്, പിന്നെ ദേ വെള്ളം തിളപ്പിച്ചാറിയതിരിക്കുന്നുണ്ട്, അതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ മറ്റേ സർലാസ് ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
സലാഡ് നല്ല രസമുണ്ടല്ലോ.
ഇത് കഴിക്കുമ്പോ ഇതിനേക്കാളും രസം, ഈ കാണുന്നേക്കാളും രസം.
നീ ഉണ്ടാക്കിയതാ?
അല്ല, ഇത് ഉണ്ടാക്കിയത് അമ്മയാണ്.
അല്ലാതെ അരിഞ്ഞേന്റെ.
പക്ഷെ ഞാൻ ഇടയ്ക്ക് വീട്ടില് വീട്ടില് കാബേജ് ഞാനാണ്, അമ്മ ക്യാരറ്റ്.
അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ ക്യാമറാമാനോത്തി സ്വയം അവനെൻ്റെ വീഡിയോ എടുത്തോണ്ട് നടക്കുകയാണ്.
അല്ലേ? ഹായ്.
അങ്ങനെ ഇവിടെ ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്ര അത്യാവശ്യമായിട്ട് വേഗം പോകേണ്ടവരെ നമ്മൾ ആദ്യം തന്നെ ഇരുത്തി ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് നമ്മളൊക്കെ ഇരുന്നത് കേട്ടോ.
കുഞ്ഞിപ്പെണ്ണെ എവിടേക്കാ? ഇതാരാ വണ്ടിയിലിരിക്കണേ? അച്ചടാ, ഇത് വണ്ടി ചെക്ക് ചെയ്ത് നോക്കണേ. കുഴപ്പമില്ലല്ലോ? വണ്ടി എങ്ങനെയുണ്ട്? ടെസ്റ്റ് ഡ്രൈവാണ്, ടെസ്റ്റ് ഡ്രൈവ്.
കഴിഞ്ഞ കരച്ചില് കരച്ചില് കഴിഞ്ഞ
ടാറ്റാ. ഉമ്മ.
ആ ഉമ്മ.
ടാറ്റാ. ഉം, ശരി, വന്നതിൽ സന്തോഷം, വളരെ സന്തോഷം. ടാറ്റാ.
ടാറ്റാ.
അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവർ പോയി. അടുത്തത് ഇനി പോവാൻ നിൽക്കുന്നത് അശ്വതിയും അമ്മായിയാണ്.
ഞങ്ങള് പോട്ടെ.
ടാറ്റാ.
അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഈ ഒരു നേരത്ത് ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. കാരണം അവൾക്ക് കുറച്ച് നേരം ഒന്ന് ഉറങ്ങാൻ പറ്റി. മതിയാവോളം ഉറങ്ങാൻ പറ്റിയിട്ടില്ല, എന്നാലും ഒന്ന് ഉറങ്ങാൻ പറ്റിയത് കൊണ്ട് ആള് ഫുൾ ആക്റ്റീവായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സമാധാനം.
മുടുക്ക് മുടുക്ക് ഏ മുടുക്ക്.
അവള് ചെരുപ്പിടുന്ന തിരക്കിലാണ്.
ആ
ചെരുപ്പിട്ടിട്ട് വേണം അങ്ങോട്ട് ഇറങ്ങാൻ.
ടാറ്റാ ടാറ്റ തരുവോ? ടാറ്റ കൊടുക്ക്. ടാറ്റാ.
പോട്ടെ.
റിച്ചു ബൈ പോട്ടെ. ബൈ റിച്ചു ബൈ പോട്ടെ.
ആ,
ആ.
അങ്ങനെ അവരും പോയി.
അങ്ങനെ ഗൈസ് ഞങ്ങളും കഴിക്കാനിരിക്കുകയാണ്. ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ, അതുപോലെ എൻ്റെ ഹസ്ബൻഡ്, പിന്നെ എൻ്റെ അമ്മ, ഞങ്ങളാണിപ്പോൾ ഇനി കഴിക്കാനുള്ളൂ. ബാക്കി എല്ലാവരും കഴിച്ചതാണ്. കുഞ്ഞിപ്പെണ്ണ് ഇതേ ആദ്യമേ കയറി എൻ്റെ മടിയിൽ കയറി ഇരിക്കുന്നുണ്ട്. അവൾ പിന്നെ ഡ്രസ്സെല്ലാം ഊരി, കാരണം അവരെന്തോ സംഭാരമോ മറ്റെന്തോ കുടിച്ചിട്ട് അവളുടെ ഡ്രസ്സിലൊക്കെ പോയിണ്ടായിരുന്നു. അപ്പോൾ അത് ഊരി. ആ ഒരു ഫുഡ് കഴിക്കൽ കഴിഞ്ഞോട് കൂടെ പിന്നെ നമ്മുടെ ആൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയി കാണും. അപ്പോൾ കുഞ്ഞിപ്പണിയും ടാറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.